ഹൃദയത്തിൽ നന്മ നിറയുന്ന എന്തിനേയും ഒരു കണ്ണുനീർത്തുള്ളി പോലെ പരിശുദ്ധം എന്ന് നമുക്ക് പറയാം. അത്തരത്തിൽ ഹൃദയങ്ങളെ കണ്ണീർ കൊണ്ട് കഴുകി വിശുദ്ധമാക്കി എങ്ങും സ്നേഹത്തിൻ്റെ സന്ദേശം പകർന്ന ഒരു സിനിമയായിരുന്നു Akashadhooth. Akashadhooth എന്ന ചിത്രത്തിൻ്റെ കഥയും കാര്യങ്ങളുമായി നമുക്ക് ഇന്നത്തെ sangeethasamagamam ആരംഭിക്കാം. അതിനായി ഞാൻ വേദിയിലേക്ക് ആദ്യം ക്ഷണിക്കട്ടെ ആ ചിത്രത്തിൻ്റെ സംവിധായകൻ ശ്രീ sibimalayil. Akashadhooth എന്ന് പറയുന്ന സിനിമയാണ് ഇന്നത്തെ നമ്മളൊരു പ്രധാന സബ്ജക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ നാളിതുവരെയുള്ള മലയാള സിനിമകളെടുത്താൽ തന്നെയും Akashadhooth പോലെ ജനങ്ങളെ പൊട്ടിക്കരയിപ്പിച്ചൊരു സിനിമ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അതുവരെ നമ്മൾ കണ്ട സിനിമകളിൽ അത്രയും ആളുകൾ നെഞ്ച് തകർന്ന് കരഞ്ഞു പോയൊരു സിനിമ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. തിയേറ്ററിലായാലും പിന്നീട് ടി വിയിൽ വന്നപ്പോഴൊക്കെ ആളുകൾ, എനിക്ക് നേരിട്ടറിയാം, എനിക്ക് വളരെ അടുപ്പമുള്ള എന്നെയും കൂടെ ഉൾപ്പെടുത്തി വേണ്ടി പറയാൻ വേണമെങ്കിൽ, Akashadhooth എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ടി വിയിലുണ്ട്, ഞാൻ ആ ചാനൽ മാറ്റിക്കളയും, എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേരെ ഞാൻ കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്കും അത് ഇനി അത് കാണാനായിട്ട് പറ്റില്ല, അത്രയും നമ്മളെ നൊമ്പരപ്പെടുത്തിയ ഒരു സിനിമയാണത്. എങ്ങനെയാണ് ആ സിനിമയിലേക്ക് വന്നത്, അതിൻ്റെ ഒരു കഥയുണ്ടായത് എങ്ങനെയാണ്, ആ സിനിമ എടുക്കാനുള്ള കാരണം എന്താണ്, അത്തരം നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാൻ ആ സിനിമയുടെ തിരക്കഥാകൃത്തിന് ഡെന്നിസിനെയും കൂടെ ക്ഷണിക്കാം.
ആ, തീർച്ചയായിട്ടും ഡെന്നിസ് വരട്ടെ.
സമാഗമത്തിൻ്റെ അതിഥിയാണ്. മറ്റൊരു പ്രത്യേകത ഡെന്നിസിനെ പറ്റി പറഞ്ഞാൽ, ഒരു ടോക്ക് ഷോക്ക് പോലും ഡെന്നിസ് അങ്ങനെ പോയിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒട്ടും അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പങ്കെടുക്കുന്ന ആളല്ല. പലരും ഒരുപക്ഷെ ഇന്നിപ്പോൾ അമൃത ടി വിയിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഡെന്നിസ് ഒരു പുതുമുഖമായിരിക്കും. ഈ Denneesjoseph എന്നുള്ള പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ആദ്യമായിട്ടായിരിക്കും ഡെന്നിസിനെ കാണുന്നത്. നമുക്ക് സ്നേഹപൂർവ്വം വിനയപൂർവ്വം ക്ഷണിക്കാം ശ്രീ Denneesjoseph. ഞങ്ങൾ പൊതുവേ ഈ സിനിമകളുടെ ഒരു സ്വഭാവത്തെപ്പറ്റി പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഈ ദുഃഖപര്യവസായിയായ സിനിമകൾ അത് ആളുകളെങ്ങനെ സ്വാധീനിക്കുന്നു, ദുഃഖം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഈ നമ്മളെ കരയിപ്പിക്കുന്ന സിനിമകൾ കാണാൻ, തിയേറ്ററിലിരുന്ന് പൊട്ടിക്കരയുന്ന സിനിമ കാണാൻ ആളുകൾ വീണ്ടും വീണ്ടും വരുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് Akashadhooth എന്ന് പറയുന്ന സിനിമ. ഡെന്നിസ് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള, കാരണം അതുവരെ ക്രൈം സിനിമകളും അതല്ലെങ്കിൽ വളരെയധികം നമ്മൾ ആസ്വദിക്കുന്ന, I mean enjoy ചെയ്യുന്ന ഒരുപാട് സിനിമകൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഇത്രയും ഒരു ജനത്തിന് ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചൊരു സിനിമയിലേക്ക് എങ്ങനെ വന്നു?
ജനത്തിന് ഏറ്റവും കൂടുതൽ കരയുന്നൊരു സിനിമയാകുമെന്ന് ഇത് എഴുതുന്ന സമയത്ത് അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വിജയിക്കുന്നൊരു സിനിമയാകുമെന്ന് തന്നെ വിചാരിച്ചിരുന്നു. പിന്നെ കരയുന്ന സിനിമകൾ ബേസിക്കലി ആസ്വദിക്കുന്നൊരു മനസ്സുള്ള ആളല്ല ഞാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറയുന്നത് പ്രിയൻ. തമാശ പടങ്ങളും ആക്ഷൻ പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഞാനും ജോഷിയും കൂടെ ന്യൂഡൽഹിയുടെ രണ്ടാം ഭാഗം എടുക്കാൻ അമേരിക്കയിൽ പോയി. ലൊക്കേഷൻ നോക്കാൻ, എടുക്കാനല്ല, അതിനെക്കുറിച്ചുള്ള ആലോചനകൾക്കായിട്ട്.
ആലോചന
ഒരു ദിവസം മുറിയിൽ വെറുതെ ഇരുന്നപ്പം ഒരു അവിടെ ഒരു ടെലിഫിലിം കണ്ടു ടി വിയിൽ, അമേരിക്കൻ ടി വി വന്നു. അഡോപ്ഷനാണ് വിഷയം.
കുട്ടികളെ ദത്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതി നമുക്ക് വളരെ സ്വാഭാവികത ഉള്ളതല്ല, വളരെ അപൂർവമായിട്ട് നടക്കുന്ന കാര്യം.
അഡോപ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ ആ വിഷയം ഒരു സിനിമയായെങ്കിൽ അതൊരു സെൻറ്റിമെൻ്റൽ ഡ്രാമയാക്കാൻ പറ്റുമല്ലോ എന്ന് തോന്നി. അതിങ്ങനെ മനസ്സിലൊരു കഥയായി പിന്നീട് വന്ന് ഞാനത് സിബിയോടും അതിൻ്റെ പ്രൊഡ്യൂസറോടുമൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ആ ഒരു വിഷയത്തിനോടുള്ളൊരു ഇഷ്ടം, അല്ലാതെ ഒരു സെൻറ്റിമെൻ്റൽ ഹൈ വോൾട്ടേജ് കരയുന്ന സിനിമകളോട് ഒരു ആസ്വാദകൻ എന്ന നിലയിൽ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. ഞാൻ അത്തരം സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. അത്തരം സിനിമകൾ മോശമാണെന്നല്ല, ഞാൻ അത്തരം സിനിമകളുടെ ആസ്വാദകനല്ല.
അല്ല, ഞാൻ ഡെന്നിസ് തമാശ ആസ്വദിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഡെന്നിസിന് സിനിമയിൽ അഭിനയിക്കാനൊരു ചാൻസ് ചോദിച്ചു പോയിട്ട് തമ്പി കണ്ണൻ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ന്യൂഡൽഹിയിലേക്കുള്ള റോള് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞിങ്ങനെ മിമിക്രി കാണിക്കുന്നപ്പോൾ ഡെന്നിസ് പറഞ്ഞു അന്നൊരു മിമിക്രി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ തമ്പി കണ്ണൻ തന്നെ പറഞ്ഞു മിമിക്രി കാണിക്കാം, പക്ഷേ റോള് കൊടുക്കണം, അത് മിമിക്രി ഇഷ്ടപ്പെട്ടാൽ കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അന്തം വിട്ട മിമിക്രിയാണ് ഞാൻ ഡെന്നിസിൻ്റെ മുമ്പിൽ കാണിക്കുന്നത്. ഡെന്നിസ് ചിരിച്ചിട്ട് കട്ടിലിൽ നിന്ന് താഴെ വീണു. എന്നിട്ട് അവിടെ കിടന്ന് ചിരിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് തമാശ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ചോദിച്ചത്. അങ്ങനെ അത്രയും ഒരു തമാശ എൻജോയ് ചെയ്യുന്ന ഒരാൾ ഇത്തരം ഒരു സിനിമയുടെ ഒരാളാകുക എന്ന് പറയുന്നത് വലിയ അത്ഭുതമായിട്ട് തോന്നി.
അല്ല, അത് ശരി തന്നെയാണ്. അത് എനിക്കും അതിന് ശേഷവും പിന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് വന്നു, ഞാൻ എന്നെയും സിബിയെയും വെച്ച് Akashadhooth പോലെ ഒരു സിനിമ എടുക്കണമെന്ന് പറഞ്ഞു ഇപ്പോഴും. പക്ഷേ പിന്നീട് ഒരിക്കലും അത്തരം ഒരു കഥ കയ്യിൽ വരികയോ അത്തരമൊരു കഥ കയ്യിൽ വരണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്തില്ല ഞാൻ എന്നുള്ളതാണ് സത്യം. അതൊരു വിജയം വേണ്ടാച്ചിട്ടോ അത്തരം സിനിമകളോടുള്ള ഒരു വെറുപ്പോ അല്ല. നമ്മൾക്ക് എൻ്റെ ഒരു കപ്പ് ഓഫ് ടീ അല്ലല്ലോ അത്തരം സിനിമകൾ. എന്നിലെ ആസ്വാദകന് എനിക്ക് ആവർത്തിച്ച് കാണാൻ പറ്റുന്ന സിനിമയല്ല Akashadhooth. വെച്ചാൽ ഒരു ആസ്വാദകൻ എന്നുള്ളതല്ല. ഞാൻ ആ സിനിമ ഇത് പ്രേക്ഷകൻ തെറ്റിദ്ധരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ പറയുന്നത് എനിക്ക് ആ സിനിമ ഇഷ്ടമല്ല എന്നല്ല പറഞ്ഞത്.